നമസ്കാരം, ഇത് T V S iQube electric സ്കൂട്ടറാണ്. സംഭവം മറ്റൊന്നുമല്ല, ഓടുന്നതിനിടയ്ക്ക് നടു ഒടിഞ്ഞതാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് രാജസ്ഥാനിലാണ്. ജയ്പൂരിലുള്ള മോഹിത് ബദായ എന്ന വ്യക്തിയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനാണ് ഇദ്ദേഹം ടി വി എസ് എന്ന കമ്പനിയുടെ ഐക്യൂബ് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാലിന് വണ്ടി ഓടിച്ചു പോകുന്ന വഴിക്കാണ് ഷാസി ഒടിഞ്ഞു പോയിരിക്കുന്നത്. ഷാസി ഒടിയുന്നതിന് ഒരു ദിവസം മുന്നെയാണ് സർവീസ് സെന്ററിൽ നിന്നും വണ്ടി ഇറക്കിയതെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഷാസി ഒടിഞ്ഞ വണ്ടിയുമായി സർവീസ് സെന്ററിൽ ചെന്ന സമയത്ത് ഇതേ പ്രശ്നവുമായി അവിടെ മറ്റ് ഐക്യൂബ് ഇലക്ട്രിക് സ്കൂട്ടറുകളും ഉണ്ടായിരുന്നുവെന്നും ഈ കസ്റ്റമർ പറയുന്നുണ്ട്. സർവീസ് സെന്ററിലുള്ളവർ ഈ കസ്റ്റമറിനോട് പറഞ്ഞത് ഈ ഒരു പ്രശ്നം വാറണ്ടിയിൽ റിപ്പയർ ചെയ്ത് തരാമെന്നാണ്. പക്ഷെ വണ്ടി വെറും ഒമ്പത് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇതൊരു മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആണെന്നും അതുകൊണ്ട് ഇതിന് പകരം പുതിയൊരു വണ്ടി തരണമെന്നുമായിരുന്നു കസ്റ്റമറായ മോഹിത് ബദായുടെ റിക്വസ്റ്റ്. അത് സാധ്യമല്ലെന്ന് കമ്പനി പറഞ്ഞപ്പോഴാണ് മോഹിത് ബദായ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. പെട്ടെന്ന് തന്നെ ഈ വീഡിയോ വൈറലാവുകയും ചെയ്തു. ബാക്കി കാര്യം പറയണ്ടല്ലോ അല്ലേ? കാരണം സോഷ്യൽ മീഡിയ വളരെ പവർഫുൾ ആണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം പലരും ടി വി എസിനെ ചോദ്യം ചെയ്യാനും തുടങ്ങി. അങ്ങനെയാണ് ഇതേ പ്രശ്നമുള്ള ബാച്ചിലെ എല്ലാ വണ്ടികളെയും തിരിച്ചു വിളിക്കാൻ ടി വി എസ് തീരുമാനിച്ചത്. കമ്പനി വണ്ടി പരിശോധിച്ച ശേഷം പറഞ്ഞത് ഇപ്രകാരമാണ്: വണ്ടിയിൽ നമ്മൾ കാല് വെക്കുന്ന താഴെ ഭാഗത്തെ ഷാസിയുമായി ബന്ധപ്പെട്ട ബ്രിഡ്ജ് ട്യൂബ് എന്ന ഒരു കോമ്പണന്റിന് വന്ന ഒരു തകരാറ് കാരണമാണ് ഷാസി ഒടിഞ്ഞു പോയതെന്നാണ്. ഉടനെ തന്നെ ടി വി എസ് അന്വേഷണം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തിന്റെയും സെപ്റ്റംബർ ഒമ്പതിന്റെയും ഇടയിൽ നിർമ്മിച്ച ചില വണ്ടികൾക്കാണ് ഈ ഒരു പ്രശ്നം സംഭവിച്ചതെന്ന് മനസ്സിലാക്കുകയും ആ സമയത്തെ വണ്ടികളെല്ലാം തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഈ സമയത്താണ് വണ്ടി വാങ്ങിച്ചതെങ്കിൽ തീർച്ചയായും ടി വി എസ് സർവീസ് സെന്ററിൽ നിങ്ങളുടെ വണ്ടി നൽകി ഇതേ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നം സംഭവിച്ച ഷാസി ബ്രിഡ്ജ് ട്യൂബ് ഫ്രീ ആയിട്ട് മാറ്റി തന്ന് പ്രശ്നം പരിഹരിക്കുമെന്നാണ് കമ്പനി അറിയിച്ചത്. ഏകദേശം നാൽപ്പതിനായിരത്തിനടുത്ത് സ്കൂട്ടറുകൾ തിരിച്ചു വിളിക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇനി നമ്മൾ ഏകദേശം ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് വർഷം പിറകോട്ട് സഞ്ചരിച്ചാൽ ഓലയ്ക്കും മുന്നിലെ മോണോഷോക്ക് വണ്ടി ഓടുന്നതിനിടയ്ക്ക് ഒടിഞ്ഞു പോകുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പലർക്കും അപകടവും സംഭവിച്ചിരുന്നു. ഓലയുടെ ഈ ഒരു പ്രശ്നത്തിന് ഉടനെ ഒരു പരിഹാരം ഉണ്ടായിരുന്നില്ലെങ്കിലും കസ്റ്റമേഴ്സിന്റെ നിരന്തരമായ ഇടപെടൽ കാരണം അവർ മുന്നിൽ മോണോഷോക്കുള്ള എല്ലാ സ്കൂട്ടറുകളും തിരിച്ചു വിളിച്ച് സസ്പെൻഷൻ മാറ്റി പവർ കൂടുതലുള്ള സസ്പെൻഷൻ ഫ്രീ ആയിട്ട് വെച്ച് കൊടുത്തിരുന്നു. അതിനുശേഷം പിന്നെ മുന്നിലെ സസ്പെൻഷൻ ഒടിയുന്ന ആ ഒരു പ്രശ്നം റിപ്പോർട്ട് ചെയ്തതായി കേട്ടിട്ടുമില്ല. ഒന്നോ രണ്ടോ പേരുടെ സസ്പെൻഷൻ ഒടിഞ്ഞതായി പിന്നീട് കേട്ടിട്ടുണ്ടെങ്കിലും അത് പവർ കൂടിയ സസ്പെൻഷനിലേക്ക് മാറ്റാത്ത കസ്റ്റമേഴ്സിൻ്റെതായിരുന്നു. അതൊരിക്കലും നമുക്ക് കമ്പനിയെ കുറ്റം പറയാൻ സാധിക്കില്ല. ഇനി നമ്മൾ കുറച്ചൊന്ന് പിറകോട്ട് പോയാൽ, അതായത് നാല് മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഹീറോ മോട്ടോകോർപ്പ് എന്ന കമ്പനിയുടെ വീഡ ഇലക്ട്രിക് സ്കൂട്ടർ ഓടുന്നതിനിടയ്ക്ക് കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ അലോയ് വീൽ പൊട്ടി ഗുരുതരമായി പരിക്കേറ്റ് മരണപ്പെട്ട സജീവിനെ നിങ്ങളിൽ പലർക്കും അറിയുമായിരിക്കും. അതിനുശേഷം മറ്റൊരു വീഡ കസ്റ്റമറിന്റെ അലോയ് വീലിൽ മരണപ്പെട്ട സജീവിന്റെ സ്കൂട്ടറിന്റെ വണ്ടിയിൽ പൊട്ടി അതേ ഭാഗത്ത് തന്നെ രണ്ട് ക്രാക്ക്, അതായത് രണ്ട് പൊട്ടലുകൾ രൂപപ്പെട്ടിരുന്നു.
മറ്റുള്ളവർ അറിയുന്നതിന് മുമ്പ് തന്നെ കമ്പനി ആ വീൽ ഉടനെ തന്നെ ആ കസ്റ്റമർക്ക് മാറ്റി കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതും കോഴിക്കോടുള്ള കസ്റ്റമർ തന്നെയാണ്. പക്ഷേ ആ ക്രാക്ക് രൂപപ്പെട്ടതിന്റെ വീഡിയോ ഇപ്പോഴും ഈ ചാനലിൽ തന്നെയുണ്ട്. ആ വീഡിയോ മാത്രമല്ല, സജീവന്റെ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോകളും, എല്ലാത്തിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുമുണ്ട്. ഈയിടെ, അതായത് കഴിഞ്ഞ മാസം മെയ് പത്തിന് കോഴിക്കോട് നടക്കാവിൽ ഹീറോ മോട്ടോകോർപ്പ് വീഡ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ തന്നെ മറ്റൊരു കസ്റ്റമറിന്റെ അലോയ് വീൽ ഒടിഞ്ഞ് വണ്ടിയിലുണ്ടായിരുന്ന രണ്ടുപേരും റോഡിൽ തെറിച്ച് വീണ് ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. സജീവന്റെ മരണമടക്കം ഈ പ്രശ്നങ്ങളെല്ലാം നടന്നിട്ട് ആറ് മാസം പിന്നിട്ടു. സജീവന്റെ വീട്ടുകാർ കമ്പനിക്കെതിരെ ഇപ്പോൾ നിയമ പോരാട്ടത്തിലുമാണ്. ചില വിഡ കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ടും അവർക്കുണ്ട്. എം വി ഡിയുടെ റിപ്പോർട്ട് പ്രകാരം മാനുഫാക്ചറിംഗ് ഡിഫക്റ്റാണ് ഹീറോ വിഡയുടെ വീൽ ഒടിയാനുള്ള കാരണം. എല്ലാ വീഡ ഇലക്ട്രിക് സ്കൂട്ടറുകളും തിരിച്ചു വിളിച്ച് ഈ തീരെയും ക്വാളിറ്റി ഇല്ലാത്ത അലോയ് വീൽ മാറ്റി നല്ല ക്വാളിറ്റിയുള്ള വീൽ നൽകാൻ വേണ്ടി പതിനഞ്ചോളം വീഡ കസ്റ്റമേഴ്സ് രംഗത്ത് വന്നിരുന്നു. പക്ഷേ അവർക്ക് മാത്രം വീൽ മാറ്റി കൊടുക്കാം എന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. അതായത് ചോദ്യം ചെയ്യുന്നവർക്ക് അവരുടെ വായ അടയ്ക്കാൻ അവർക്ക് മാത്രം പുതിയ അലോയ് വീൽ, ബാക്കിയുള്ളവർ ഇവരുടെ തീരെയും ക്വാളിറ്റി ഇല്ലാത്ത വണ്ടിയുടെ വീൽ ഒടിഞ്ഞ് ചത്താലും കമ്പനിക്ക് പുല്ല് വില എന്നർത്ഥം. മാത്രമല്ല, ഇനിയിപ്പം ഈ പതിനഞ്ച് പേർക്ക് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞ വീൽ ക്വാളിറ്റി ഉള്ള വീലാണെന്ന് എന്ത് ഉറപ്പാണുള്ളത്? ഇതേ വീൽ തന്നെ പുതിയത് കൊടുത്ത് ക്വാളിറ്റി ഉള്ളതാണെന്ന് പറഞ്ഞ് ആ പാവങ്ങളെയും വീണ്ടും ഇവർ പറ്റിക്കും. ടി വി എസ് ഐക്യൂബിന്റെ ഷാസി ഒടിഞ്ഞപ്പോൾ മനുഷ്യജീവന് വില കൽപ്പിച്ച് ഉടനെ തന്നെ അവർ എല്ലാ വണ്ടികളും തിരിച്ചു വിളിച്ചു. കുറച്ച് വൈകിയാണ് ബോധോദയം വന്നതെങ്കിലും ഓലയും അവരുടെ മുന്നിലെ മോണോഷോക്ക് ഒടിയുന്ന പ്രശ്നം പരിഹരിച്ചിരുന്നു. ഈ മേൽ പറഞ്ഞ രണ്ട് കമ്പനികളുടെയും പ്രശ്നങ്ങൾ കാരണം ആക്സിഡന്റ് സംഭവിച്ചിരുന്നെങ്കിലും പരിക്കുകൾ പറ്റിയിരുന്നെങ്കിലും ആരും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ക്വാളിറ്റി കുറവ് കാരണം ഓടുന്നതിനിടെ വീൽ പൊട്ടി ഇവിടെ ഒരാൾ മരണപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം സമാനമായ രണ്ട് സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഈ എല്ലാ സംഭവങ്ങളും ആറ് മാസത്തിനിടയ്ക്കാണ് സംഭവിക്കുന്നതെന്നും ഓർക്കണം. എന്നിട്ടും വണ്ടികൾ തിരിച്ചു വിളിച്ച് വീലുകൾ മാറ്റാതെ ഒരു ഉളുപ്പുമില്ലാതെ മറ്റുള്ളവരെ കൊല്ലാനായി ഇപ്പോഴും വണ്ടികൾ വലിയ ഓഫർ നൽകി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നു. സംശയം വേണ്ട, ഇങ്ങനെ പോയാൽ ഇനിയും മരണം സംഭവിക്കും. ഇത് വേറെ വല്ല രാജ്യത്തുമായിരുന്നെങ്കിൽ കമ്പനി എപ്പോഴേ പൂട്ടി ഓണറിനെ പിടിച്ച് അകത്തിട്ടനെ. ഇറങ്ങിയ സമയത്ത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വിറ്റ വണ്ടി ഇപ്പോൾ വെറും ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഒന്നേകാൽ ലക്ഷത്തിനും ഇവർക്ക് ലാഭത്തിന് വിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മൂന്ന് മാസം മുന്നേ വരെ ഒന്നേ മുക്കാൽ ലക്ഷത്തിന് ഇതേ വണ്ടി ഇവർ വിറ്റപ്പോൾ ഇവരുടെ കൊള്ള വിലയ്ക്ക് ഇരയായ എത്ര കസ്റ്റമേഴ്സ് ഉണ്ടാവും? സത്യം പറഞ്ഞാൽ ഇവരിപ്പോൾ ഓഫർ നൽകിയ സമയത്ത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലാണ് സെയിൽസ് കൂടിയത്. കാരണം അവരാരും ഈ ഒരു പ്രശ്നം അറിഞ്ഞിട്ടില്ല. ഇത്രയും വലിയ ഓഫർ നൽകിയിട്ട് പോലും ഇവരുടെ വിൽപ്പന കേരളത്തിൽ മാത്രം നടക്കുന്നില്ല. ഇതിനെ വിൽപ്പന എന്ന് പറയാൻ സാധിക്കില്ല. ഇവരുടെ ഉഡായിപ്പ് കേരളത്തിൽ മാത്രം നടക്കുന്നില്ല എന്നർത്ഥം. കാരണം ഇത് കേരളമാണ്, ഇവിടുത്തെ പിള്ളേർ വേറെ ലെവലാണ്. മനസ്സിലായോ? ഹീറോ മോട്ടോകോർപ്പിനോടാണ്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.